നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ഗ്രാമീണം കൂട്ടായ്മയുടെ നാലാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട വാഹന ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് കുമാർ നിർവഹിച്ചു. ഗ്രാമീണം പ്രസിഡന്റ് ഋഷികേശൻ നായർ, സെക്രട്ടറി വീണ ബിജു, ആർ എസ് ബിജു എന്നിവർ പങ്കെടുത്തു.
ഗ്രാമീണം കൂട്ടായ്മയുടെ നാലാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നാളെ നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടിക്ക് മുന്നോടിയായി കടയ്ക്കൽ പഞ്ചായത്തും സാംസ്കാരിക സമിതിയും കടയ്ക്കൽ ഗ്രാമീണം കൂട്ടായ്മയും ചേർന്ന് കഴിഞ്ഞ എട്ടൊൻപത് ദിവസങ്ങളായി നടത്തി നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാമാമാങ്കത്തിന് തിരശീല വീഴുന്ന ദിവസമാണ് നാളെ. അപ്പൊ അതിന് മുന്നോടിയായി ഇങ്ങനൊരു ഘോഷയാത്ര നടത്തുന്ന ഗ്രാമീണത്തിന്റെ എല്ലാ സംഘാടകർക്കും കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദിയും ആശംസകളും അറിയിക്കുന്നു. ഇങ്ങനെയുള്ള പരിപാടികൾ കൊണ്ട് നമ്മുടെ നാട്ടിലെ കലാ സാംസ്കാരിക പ്രവർത്തനത്തിന് ഒരു മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടി കഴിയേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നിരുന്നാലും ഇപ്പൊ ഈ നാളെ നടക്കുന്ന പരിപാടിക്ക് മുന്നോടിയായി തന്നെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കലാകായിക രംഗത്തുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രൈസ് ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് നമ്മുടെ ഗ്രാമീണം നാളെ വാർഷിക ആഘോഷത്തിലേക്ക് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുമായി ചേർന്നുകൊണ്ട് പഞ്ചായത്തുമായി ഒട്ടനവധി കാര്യങ്ങളിൽ നമ്മൾ ഗ്രാമീണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വികസന കാര്യങ്ങൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ വരുന്ന നാളുകളിലും ഇതുപോലുള്ള സന്തോഷമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു ഘോഷയാത്ര പരിപാടി നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഗ്രാമീണം കലാ സാംസ്കാരിക കാർഷിക കൂട്ടായ്മയുടെ നാലാമത് വാർഷികമാണ് നാളെ ജനുവരി ഒന്നിന് ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച് നടക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് കടയ്ക്കൽ ഗ്രാമീണ കടയ്ക്കലും പഞ്ച കടയ്ക്കൽ പഞ്ചായത്തും സാംസ്കാരിക സമിതി കടയ്ക്കലും ചേർന്ന് ഒരുക്കിയിട്ടുള്ള വിവിധ പരിപാടികൾ നാളെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇന്ന് അതിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ വാഹന വിളംബര ജാഥ ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ആ, വാഹന വിളംബര ജാഥ ആരംഭിക്കുന്നു. എല്ലാവരും അതിന്റെതായ രീതിയിൽ പലതവണ അനൗൺസ് ചെയ്ത രീതിയിൽ നമ്മളെല്ലാവരും ഇതിനെ ഫോളോ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഗ്രാമീണം കടക്കൽ കലാ സാംസ്കാരിക കാർഷിക കൂട്ടായ്മയുടെ നാലാമത് വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള വാഹന വിളംബര ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കടയ്ക്കലിന്റെ സാംസ്കാരിക സാഹിത്യ കാർഷിക കൂട്ടായ്മയായ
കാർഷിക കൂട്ടായ്മയുടെ നാലാമത് വാർഷികം പുതുവർഷത്തിന്റെ ഒന്നാം നാൾ ജാനുവരി ഒന്നിന് കടയ്ക്കൽ ചിൽഡ്രൻസ് പാർക്കിൽ നടക്കുകയാണ്.
ഗ്രാമീ- ഗ്രാമീണത്തിന്റെ നാലാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഘോഷയാത്രയാണ് ഈ വഴിത്താരയിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തും ഗ്രാമീണവും സംയുക്തമായി കൊണ്ടാടുന്ന ഈ മഹനീയ സദസ്സിനെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കണമെന്ന്.
നൂറുകണക്കിന് വാഹനങ്ങൾ പങ്കെടുക്കുന്ന മനോഹരമായ ഘോഷയാത്രയാണ് ആ, കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ആ, പുറപ്പെട്ടിട്ടുള്ളത്.
സാംസ്കാരിക സാഹിത്യ കാർഷിക കൂട്ടായ്മയായ ഗ്രാമീണത്തിന്റെ വിളംബര ഘോഷയാത്ര കൊച്ചാറ്റുപുറം കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ഒരു ഘോഷയാത്രയാണ് ഗ്രാമീണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമീണത്തിന്റെ നാലാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ ഘോഷയാത്ര ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്, നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് പിറക്കുകയാണ്. ഈ മഹനീയ പുതുവർഷ വേളയിൽ ഗ്രാമീണത്തിന്റെ നാലാമത് വാർഷികം സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള വിളംബര ഘോഷയാത്ര ഈ വഴിത്താരയിലൂടെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗ്രാമീണം പ്രസിഡന്റിന്റെ വാഹനമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ ഗ്രാമീണത്തിന്റെ വിവിധ ഭാരവാഹികൾ, ഗ്രാ- ഗ്രാമീണത്തിന്റെ അംഗങ്ങൾ, അഡ്മിൻ പാനൽ അംഗങ്ങൾ ഒക്കെ തന്നെ ഈ ഘോഷയാത്രയെ അണിനിരന്നിട്ടുണ്ട്. ഏകദേശം ആ, അൻപതോളം കാറുകൾ മാത്രം തന്നെ ഈ ആ, ഘോഷയാത്രയിൽ അണി അണിനിരന്നിട്ടുണ്ട്. അതുപോലെ പത്ത് ഇരുപത്തഞ്ചോളം ബൈക്കുകൾ ഈ ഘോഷയാത്രയ്ക്ക് അകമ്പടി ആ, സേവിക്കുന്നുണ്ട്. അങ്ങനെ ഈ ആ, ഇന്ന് ഗ്രാമീണത്തിന്റെ നാലാം വാർഷികാഘോഷം ഒരു ഗംഭീര ആ, സംഭവമാക്കി മാറ്റുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഗ്രാമീണത്തിന്റെ ഭാഗത്തു നിന്നും ആ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ജനുവരി ഒന്നാം തീയതി ആ, ചിൽഡ്രൻസ് പാർക്കിൽ നടക്കുന്ന കലാവിരുന്നും അതുപോലെ സാഹിത്യമേളയും കലാമേളയും ഒക്കെ ആ, നാളെ നടക്കുകയാണ്. എല്ലാ നാട്ടുകാരെയും നാളെ ആ, നാല് മണിയോടുകൂടി ചിൽഡ്രൻസ് പാർക്കിൽ എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുക കൂടിയാണ് ഈ വേളയിൽ. ഗ്രാമീണത്തിന്റെ നാലാമത് വാർഷിക പരിപാടി സമുചിതമായി ആഘോഷിക്കുന്നതിന് എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഗ്രാമീണം ആ, അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഞങ്ങളുടെ ആ, ഗ്രാമീണത്തിന്റെ മുഴുവൻ അംഗങ്ങളും ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത് ആ, ഈ ആ, ഈ ഇതിനെ ഒരു വൻ വിജയമാക്കി തീർക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വാഹനങ്ങളുടെ ഒരു നീണ്ട അകമ്പടിയോടുകൂടി ഘോഷയാത്ര അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്.